നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ പഞ്ചായത്ത് എളനാട്ടിൽ റോഡ് ടാറിങ്ങിൽ വൻ അഴിമതി ആരോപിച്ച് B J P Elanad area committee രംഗത്ത്.
പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് ഭാഗത്ത് റോഡ് ടാറിങ്ങിൽ വൻ അഴിമതി ആരോപിച്ച് B J P Elanad area committee സമരരംഗത്ത് എത്തിയിരിക്കുകയാണ്. Manchadi Choolippadam road, Paruthippara Cheppara road, Thekkinkadu colony road എന്നിവ ടാറിംഗ് നടത്തുന്നതിൽ കരാറുകാരന്റെ വൻ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, കരാറുകാരനും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക, മൂന്ന് റോഡുകളും റീടാറിംഗ് നടത്തി അപാകതകൾ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം നടത്തിയത്. യുവമോർച്ച chelakkara മണ്ഡലം പ്രസിഡന്റ് സംഗീത് നമ്പ്യാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തീവെട്ടിക്കൊള്ളയ്ക്കാണ് നേതൃത്വം കൊടുത്തത്. നമുക്കറിയാൻ പറ്റും, ഒരു മഴയെ അല്ലെങ്കിൽ ഈ വേനലിനെ അതിജീവിക്കാനുള്ള പ്രാപ്തി പോലും ഇല്ലാത്തൊരു റോഡാണ് ഇപ്പം ഞാനും നിങ്ങളുമൊക്കെ ഈ സമര പരിപാടി ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. ഈ റോഡിലൂടെ രണ്ട് പ്രാവശ്യം ഒരു ഹെവി വാഹനം പോയാൽ തകർന്നു പോകാവുന്ന രീതിയിലേക്കും തുടർന്ന് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഈ റോഡ് റീടെൻഡർ വെച്ചുകൊണ്ട് വീണ്ടും ഈ കരാറുകാരന് തന്നെ നൽകിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരും കരാറുകാരനും ചേർന്ന് നടത്തുന്ന വലിയ തീവെട്ടിക്കൊള്ള. ഇത് ഒരു ഈ എളനാട്ടിലെ മാത്രം വിഷയമല്ല, മറിച്ച് നമ്മുടെ ഈ സിമൻ്റ് ഇല്ലാതെ എങ്ങനെ പാലം പണിയാം എന്ന് പോലും കണ്ടുപിടിച്ച ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു. ഇത് ബി ജെ പി ആവശ്യപ്പെടുന്ന ഈ കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ പി ഡബ്ല്യു ഡി എ ഇയെയും എ എക്സ് സിയെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞാൻ അവരെ വിളിക്കുകയും അവരിതിൽ അന്വേഷണം നടത്താം എന്ന് വാക്കാൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേകദേശം ഈ ആഴ്ച തന്നെ ഇത് അന്വേഷണം നടത്തി ഈ കരാറുകാരനെതിരെ ഈ കരാറുകാരനെ എതിരെ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് ഈ എ ഇയും എ എക്സിയും തുടങ്ങിയുള്ള ഈ പി ഡബ്ല്യു ഡി സെക്ഷനിൽപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ശക്തമായിട്ടുള്ള നടപടിയുമായിട്ട് വന്നില്ല എങ്കിൽ ഈ സമരം അതൊരു പക്ഷേ എ എക്സിയുടെയും എ ഇയുടെയും അതുപോലെ തന്നെ കരാറുകാരൻ്റെയും വീട്ടുപടിക്കിലേക്ക് കൂടി സമരം വ്യാപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ജനകീയ സമരമായിട്ട് ബി ജെ പി ഇതിനെ ഉയർത്തി കാണിക്കും. ഈ ഇത്തരത്തിലുള്ള ഈ തീവെട്ടിക്കൊള്ളക്കാരെ ഈ സമൂഹത്തിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ബി ജെ പി ഏതറ്റം വരെയും പോവും എന്നുകൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ എളനാട് തേക്കിൻകാട് റോഡും സമാനമായ രീതിയിലാണ് പണിതിട്ടുള്ളത്. നമുക്ക് ഏക ആശ്രയമായ വാണിയമ്പാറ എളനാട് റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മാസങ്ങളായിട്ടും ഉദ്യോഗസ്ഥന്മാരോ എ ഇയോ എ എക്സിയോ ബന്ധപ്പെട്ട അധികാരികളോ ഇത് കണ്ടില്ലെന്ന് നടിച്ച് പൊതുജനത്തെ തികച്ചും വിഡ്ഢികളാക്കുന്ന, അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ പ്രതികരണ ശേഷിയെ എത്രത്തോളം അളക്കാൻ പറ്റുമോ അത്രയും വലിയ രീതിയിൽ അവർ ഈ കേരളത്തിൻ്റെ മുഴുവൻ പൊതുജനങ്ങളെയും ക്ഷമയെ പരീക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്.
B J P area president P K Vinod അധ്യക്ഷനായിരുന്നു. യുവമോർച്ച area president Vijesh V V, മറ്റ് ബി ജെ പി നേതാക്കളായ area secretary M U Anoop, area vice president C Mohandas, Velayudhan, Surendran, Jayan Vennur, Subhash Chulippadam, Suresh Elanad, Vishnu Elanad, Ramesh, Sundaran Alinchuvadu, Surendran Vattappara, Ajees Elanad തുടങ്ങിയവർ പങ്കെടുത്തു.
നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് നന്നായി കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാരെയാണ് ഈ ടാറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഒരു ടീമുണ്ടാവും. ഇതാ ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം. ചില സമയത്ത് ഏറ്റവും കൂടുതൽ ഈ പാർട്ടിയുടെ ഫണ്ടുകളും മറ്റുള്ളവർക്കുള്ള കമ്മീഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു ചില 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 സ്ഥലങ്ങളിൽ പോക്കറ്റ് ഏരിയകളിലായിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട ചില ആൾക്കാരുണ്ടാവും. ആ കൂട്ടത്തിലുള്ളൊരു കരാറുകാരനായിരിക്കാം എന്നാണ് തോന്നുന്നത് ഈ റോഡ് നോക്കുമ്പോൾ. ഈ സമയത്ത് നമുക്ക് പറയാനുള്ള വേറെ ഒന്നുമില്ല. നമ്മുടെ ഇപ്പം എന്താ പറയുക, കേരളത്തിൽ തന്നെ നമ്മൾ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള പല റോഡുകളും പല സംവിധാനങ്ങളും പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള പല റോഡുകളും പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഇവിടുത്തെ പി ഡബ്ല്യു ടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ നിന്ന് വന്ന് നോക്കാനും ആ റോഡൊക്കെ ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ കിടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും പൊട്ടിപ്പൊളിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ കഷ്ടകാലവശം എന്താ വെച്ചാൽ ഈ പഞ്ചായത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കേരള പി ഡബ്ല്യു ടിൻ്റെ കീഴിൽ വരുന്ന എന്തൊരു സംവിധാനത്തിനും ഒരു ഒരു ലൈഫില്ല. ഇതിപ്പോൾ ഇട്ട റോഡ് അടുത്ത മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറുതായിട്ട് വന്നിട്ട് തന്നെ കൈകൊണ്ട് കോരി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടന്നടന്ന് വരാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് എ ഇ ഓഫീസിലേക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ സിറ്റിംഗ് കമ്മിറ്റി ഓഫീസിലും അതുപോലെ തന്നെ ഇതിൻ്റെ കരാറുകാരനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ സമരം കൊണ്ടുപോകാനും ഇതൊരു വാണിംഗ് പോലെയാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. ഒരു വാണിംഗ് ആണ്. ഈ അടുത്ത ആഴ്ച, ഇപ്പോൾ ഈ ഞായറാഴ്ച നമ്മൾ പറയണു, അടുത്ത ഒരാഴ്ചക്കുള്ളിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ.
C C V news, Pazhayannur.